ലൈഫ് ഭവന പദ്ധതി പാർട്ടിക്കാർക്കും ഇഷ്ടക്കാർക്കും വീതിച്ചു നൽകുമ്പോൾ വർഷങ്ങളായി അപേക്ഷ നൽകി വീടിനായി കാത്തിരിക്കുന്നവർ നിരവധിയാണ്. അവരിലൊരാളാണ് ഹരിപ്പാട് കുമാരപുരം സ്വദേശി ശിശുപാലൻ. ജീർണാവസ്ഥയിലായിരുന്ന ശിശുപാലന്റെ വീട് കഴിഞ്ഞയാഴ്ച ഉണ്ടായ മഴയിലും കാറ്റിലും തകർന്നു വീണു. കിടപ്പാടം നഷ്ടമായതോടെ ബന്ധുവീടുകളിൽ അഭയം തേടിയിരിക്കുകയാണ് ശിശുപാലനും ഭാര്യ രുക്മിണിയും.
കുമാരപുരം പഞ്ചായത്ത് 10-ാം വാർഡിലാണ് ശിശുപാലനും കുടുംബവും താമസിക്കുന്നത്. കൂലിപ്പണിക്കാരനായ ശിശുപാലൻ ഹൃദ്രോഗബാധിതനായതോടെ ജോലിക്ക് പോകാൻ കഴിയാതെയായി. വർഷങ്ങൾ പഴക്കമുള്ള വീട് ജീർണാവസ്ഥയിലായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഉണ്ടായ കാറ്റിലും മഴയിലും വീട് നിലംപൊത്തി. സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് പദ്ധതിയിൽ പലതവണ ശിശുപാലൻ അപേക്ഷ നൽകിയിരുന്നു. വീട് ഓടുമേഞ്ഞതാണ് എന്ന കാരണത്താൽ അപേക്ഷ തള്ളി.
ലൈഫ് ആദ്യമൊക്കെ അപേക്ഷ കൊടുത്തതാണ്. അന്ന് ഇതിൻ്റെ മേളിൽ ഓടുണ്ടെന്നും പറഞ്ഞവർ നമുക്ക് വീട് അനുവദിച്ചില്ല. അങ്ങനെ നിൽക്കുമായിരുന്നു. മെമ്പർ അന്ന് ഇവിടെ വന്ന് നോക്കിയിട്ട് വില്ലേജിൽ അപേക്ഷ കൊടുക്കുന്നെന്നും പറഞ്ഞവരങ്ങ് പോയി. അല്ല, ഒരു വിവരം അവരിതേക്കുറിച്ച് പിന്നെ തിരക്കിയിട്ടില്ല, പറഞ്ഞിട്ടുമില്ല, ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. പിന്നെ ലൈഫിൽ അപേക്ഷ കൊടുത്ത് വർഷങ്ങൾ കഴിഞ്ഞ് ഈ ഇതിൻ്റെ മേളിൽ ഓടുണ്ടായിരുന്നു, ആ ഓട് കിടക്കുന്നെന്നും പറഞ്ഞു.
CPM ഭരിക്കുന്ന കുമാരപുരം പഞ്ചായത്തിൽ ഇഷ്ടക്കാർക്കും പാർട്ടിക്കാർക്കും മാത്രമാണ് വീട് നൽകുന്നതെന്നും ആക്ഷേപമുണ്ട്. ആകെയുണ്ടായിരുന്ന കിടപ്പാടം മഴയിലും കാറ്റിലും തകർന്നതോടെ ബന്ധുവീടുകളിൽ കഴിയുകയാണ് ശിശുപാലനും ഭാര്യ രുക്മിണിയും. janam, Alappuzha.